അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് എത്രയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? രാജ്യത്തെ അനേകായിരം വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ തലസ്ഥാനമാവുന്ന ഡൽഹിയിലെ ലോകപ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലൊന്നായ JNU ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുപ്രീം കോടതിയിലെ അല്ലെങ്കിൽ കോടതിയുടെ മുറ്റത്ത് വെച്ച് നിയമത്തിനും നീതിക്കും വേണ്ടി വാദിക്കുന്ന പോരാടുന്ന അഭിഭാഷകർ പോലും ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി തല്ലിച്ചതക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് അതിന്റെ പേരിൽ എത്ര ദിവസം മുടക്കേണ്ടി വന്നു. ഞാനിത് പറഞ്ഞത് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും ഒരു ലാഭവുമില്ലാത്ത, ആർക്കും ഒരു ലാഭവുമില്ലാത്ത, ഈ രാജ്യത്തെ ഒരു വിഭാഗത്തിനും ഒരു നയാ പൈസയുടെ ലാഭവും പോലുമില്ലാത്ത സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പാർലമെന്റ് ഒരു ദിവസം, ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞു കൂടുമ്പോഴേക്കും രാജ്യ പുരോഗതിക്കാവശ്യമായ സംവാദങ്ങൾ നടക്കുമ്പോൾ അവിടെ എത്ര കോടികളാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിപ്പടുക്കുന്ന നമ്മുടെ പാർലമെന്റ് നടന്നു പോകാൻ ചെലവഴിക്കപ്പെടുന്നത്. അതുപോലും എത്ര ദിവസങ്ങളാണ് മുടങ്ങിയിരിക്കുന്നത്. കേരളത്തിലടക്കം വിദ്യാർത്ഥികളും യുവജനങ്ങളും സമരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്തിന്റെ പേരിലാണ്? JNU എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിലെ യൂണിയൻ ചെയർമാൻ കനയ്യ കുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ രാജ്യദ്രോഹിയാണെന്ന് മുദ്രകുത്തപ്പെട്ടതിന്റെ പേരിൽ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാജ്യദ്രോഹവും രാജ്യസ്നേഹവും മതനിരപേക്ഷതയും വർഗീയതയുമൊക്കെ ചില ആളുകൾക്ക് പ്രതിയോഗികളെ ഇരുത്താനും അധികാരത്തിലേക്ക് കയറുവാനുമുള്ള കുറുക്കുവഴിയാണെന്ന് സംശയിക്കപ്പെടുന്നത് ഏറെക്കാലമായി അത് വീണ്ടും ഇവിടെ ബോധ്യപ്പെടുകയാണ്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഒരു ക്യാമ്പസിൽ ഒരു പറ്റം വിദ്യാർത്ഥികൾ മുഖംമൂടി അണിഞ്ഞ് മറക്കുള്ളിൽ നിന്നുകൊണ്ട് രാജ്യദ്രോഹപരമായ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് വിളിച്ചവരാരാണെന്ന് തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട് ഏത് പാർട്ടിയുടെ ആളാവട്ടെ, ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വ്യക്തിയാവട്ടെ, ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പൊതുവായ നേതാവായിരിക്കും. അദ്ദേഹത്തിന്റെ പേരിൽ രാജ്യദ്രോഹം കുത്തി ചുമത്തിയിട്ട് ആ വിദ്യാർത്ഥിയാണ് മുദ്രാവാക്യം ഉയർത്തിവിട്ടത് എന്ന് മുദ്ര കുത്തിയിട്ട് ഏറ്റവും ഉന്നതമായ രാജ്യത്ത് പൊട്ടിപ്പുറപ്പെടുന്ന വർഗീയ ലഹളയുടെയും അനൈക്യത്തിന്റെയും ഭീതിയെക്കുറിച്ച് ബോധമുണ്ടാവേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും ആ രൂപത്തിൽ സംസാരിച്ചത് നമ്മൾ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസാനം 20-ലേറെ ദിവസം ജയിലിലടക്കപ്പെട്ട വിദ്യാർത്ഥി ഇന്നലെ മോചിതനായി വന്നപ്പോൾ, ജാമ്യം ലഭിച്ച് മോചിതനായി വന്നപ്പോൾ ഡൽഹി ഭരിക്കുന്ന അവിടുത്തെ പോലീസ് എന്താണ് തീരും പറഞ്ഞത്? അവസാനം ചെന്നെത്തിയിരിക്കുന്നത് എന്താണ്? ഈ വിദ്യാർത്ഥിക്കെതിരെ സമർപ്പിക്കപ്പെട്ട തെളിവാകുന്ന വീഡിയോ ക്ലിപ്പ് അത് വ്യാജമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രതിയോഗികളെ ഇരുത്താനും തെരഞ്ഞെടുപ്പുകൾ കടന്നു വരുമ്പോ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് അധികാരത്തിലേക്ക് കയറാനും ഉള്ള ശ്രമം നടത്തുമ്പോൾ രാജ്യസ്നേഹികൾ രാജ്യദ്രോഹികളായി മാറും, നിരപരാധികൾ കുറ്റവാളികളായി മാറും. അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സമൂഹത്തിന്റെ പേരിൽ പലതും ഇല്ലാത്തത് ആരോപിച്ച് ചുമത്തപ്പെടുന്നത് നാം പലപ്പോഴും കണ്ടതാണ്. ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. ഇവിടെ ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്, ഇവിടെ വിശുദ്ധ ഖുർആനിന് വലിയ കാഴ്ചപ്പാടുണ്ട്. പുതിയ കാലത്ത് രാജ്യം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം രാജ്യദ്രോഹികളുടെ വിളയാട്ടമല്ല എന്ന് തോന്നിപ്പോവുകയാണ്. അതേസമയത്ത് രാജ്യദ്രോഹികളെ കരുതി കൂട്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളുണ്ട് നമ്മുടെ രാജ്യത്ത്. ആ ഫാക്ടറികൾ തകർക്കുവാനുള്ള നിയമനിർമ്മാണമാണ് നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടത്. കാരണം രാജ്യദ്രോഹം മുദ്രകുത്തിയ നിരപരാധികളെ ജയിലിലടക്കപ്പെട്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയും അവരുടെ കേസ് വാദിക്കാൻ വേണ്ടിയും അവർക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയും അവരെ പറ്റി ഭീതി പരത്തി ജനങ്ങൾക്കിടയിലുള്ള ഭീതി പരത്തുമ്പോ അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കുവാൻ വേണ്ടിയും അതിന്റെ പേരിൽ പാർലമെന്റും നിയമസഭയും മുടങ്ങുകയും ചെയ്യുമ്പോൾ ആർക്കാണ് സഹോദരന്മാരെ നഷ്ടം? കാരണം രാജ്യദ്രോഹികളെ ഉൽപ്പാദിപ്പിക്കുകയാണ് ചിലവർ. അവർ രാജ്യസ്നേഹികളാണ്. അതിന് തടയിടാനുള്ള നിയമനിർമ്മാണം നമ്മുടെ രാജ്യത്ത് ശക്തമായ ആവശ്യമുണ്ട്. കോട്ട പോലത്തെ അതിതീവ്രമായ തീവ്രവാദ രാജ്യദ്രോഹ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള നിയമങ്ങൾ ഒരു പക്ഷേ അനിവാര്യമായിരിക്കും. രാജ്യദ്രോഹികളെ കുറിച്ച് വെച്ച് പൊറുപ്പിക്കാൻ പറ്റൂല. കാരണം പഠാൻകോട്ട് വ്യോമസേനാ കേന്ദ്രമെന്ന രാജ്യത്തിന്റെ അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് ഒരുപറ്റം തീവ്രവാദികൾ കടന്നു വന്നത് തീവ്രവാദികളുടെ മാത്രം കഴിവുകൊണ്ടല്ല എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അവിടെ ചില ഒറ്റുകാരുണ്ടായിരുന്നു, ചില ചാരന്മാരുണ്ടായിരുന്നു. ചാരന്മാർക്ക് മതത്തിന്റെ ലേബലില്ല. ചാരന്മാർ ഒരിക്കലും മുസ്ലിം ഹിന്ദു എന്ന വ്യത്യാസമില്ല. കാരണം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, ഭൗതിക ലാഭത്തിന് വേണ്ടി അല്പം പണം കിട്ടുമെന്ന് കണ്ടാൽ കുടുംബത്തിന്റെ രഹസ്യവും വീടിന്റെ രഹസ്യവും സമുദായത്തിന്റെ രഹസ്യവും നാടിന്റെ രഹസ്യവും രാജ്യത്തിന്റെ രഹസ്യവും എല്ലാ രഹസ്യവും ചോർത്തി കൊടുക്കുന്ന കശ്മലന്മാർ എല്ലാ കാലത്തും ജീവിച്ചിട്ടുണ്ട്. ഇസ്ലാം മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിലുണ്ട്, ഓരോ രാജ്യത്തിന്റെയും ചരിത്രത്തിലുണ്ട്. തീർച്ചയായും രാജ്യദ്രോഹികളെ പിടിച്ചു കെട്ടണം. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യദ്രോഹികളല്ല നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും. നമ്മുടെ രാജ്യത്തെ ഒരു യൂണിവേഴ്സിറ്റികളും രാജ്യദ്രോഹികൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമല്ല. ആ തരത്തിലേക്കുള്ള പ്രയോഗങ്ങൾ ലോകത്ത് നടക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇഷ്റത്ത് ജഹാൻ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഗുജറാത്തിലെ വ്യാജ ഏറ്റുമുട്ടൽ എന്ന് പറയുന്ന വ്യാജ ഏറ്റുമുട്ടൽ കേസ് ഇന്നത് മറ്റൊരു വഴിതിരിവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ. കാരണം ചെറുപ്പക്കാരനായ ഒരു മലയാളി ബേസുള്ള ഒരു ചെറുപ്പക്കാരനും അവന്റെ കാമുകിയായ ഒരു പെൺകുട്ടിയും അവർ രണ്ടാളും വെടിയേറ്റ് മരിച്ചു. പോലീസ് വെടിവെച്ചു കൊല്ലുകയാണ്. ഏറ്റുമുട്ടി തീവ്രവാദികളാണവർ. തീവ്രവാദികളാണെന്ന് പറഞ്ഞ് വെടിവെച്ചു കൊന്നത് പത്രങ്ങളിൽ വന്നു, വാർത്തകൾ വന്നു. പോലീസുകാർക്ക് പാരിതോഷികം ലഭിച്ചു, പ്രൊമോഷൻ ലഭിച്ചു. മാസങ്ങൾക്കും വർഷങ്ങളും പിന്നിട്ടപ്പോ അതൊരു വ്യാജ ഏറ്റുമുട്ടലായിരുന്നു. അത് നിരപരാധികളായ ഒരു പെണ്ണിനെയും ഒരു ആണിനെയും ചില ചെറുപ്പക്കാരെയും കൊണ്ടുവന്ന് കരുതി കൂട്ടി വെടിവെച്ചു കൊന്ന് തീവ്രവാദികളാണെന്ന് വരുത്തി തീർത്ത് ഒരുപറ്റം പോലീസുകാരനും പട്ടാളക്കാരനും പ്രൊമോഷൻ ലഭിക്കാനുള്ള വഴിവിട്ട മാർഗമാണെന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ വകുപ്പ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പറയുന്നു അത് വ്യാജ ഏറ്റുമുട്ടലല്ല. കാരണം ബ്ലാക്ക് ബേസുള്ള അമേരിക്കൻ പൗരനായ മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരകനായ ഒരു തീവ്രവാദിയാക്രമണത്തിന്റെ സൂത്രധാരകനായ ഹെഡ്ഡിയുടെ ഒരു മൊഴിയെടുത്തുകൊണ്ട് പറയുന്നു, ഇസ്രത് ജഹാൻ വ്യാജ ഏറ്റുമുട്ടലായിരുന്നില്ല, അവരും തീവ്രവാദികളാണ്. നോക്കൂ നിങ്ങൾ, ഒരു കേസ് 3 ഘട്ടം പിന്നിടുകയാണ്, ഇനിയും അന്വേഷിക്കാൻ പോവുകയാണ്. ആദ്യം ഏറ്റുമുട്ടൽ ആണെന്ന് വരുത്തി തീർത്തു, പിന്നെ അത് വ്യാജമാണെന്ന് വരുത്തി തീർത്തു, ഇപ്പൊ വീണ്ടും അത് യഥാർത്ഥ ഏറ്റുമുട്ടലാണെന്ന് വരുത്തി തീർക്കാൻ ഈ രാജ്യത്തിന്റെ ഖജനാവിലെ പണമല്ലേ ഒഴുകുന്നത്? ഇവിടുത്തെ നിയമപാലകരല്ലേ ഉറക്കൊഴിഞ്ഞ് അന്വേഷിക്കുന്നത്? ഇവിടുത്തെ സംവിധാനങ്ങളല്ലേ ഉപയോഗപ്പെടുത്തുന്നത്? നോക്കൂ നിങ്ങൾ, അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന മലയാളിയാകുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ പേരിൽ പല ആരോപണങ്ങൾ ഉണ്ടാവാം. എന്തൊക്കെ തെളിയിക്കപ്പെട്ടു എന്നത് ഇന്നും ആളുകൾക്ക് പലതും സംശയമുണ്ട്. ചിലരെല്ലാം അദ്ദേഹത്തെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ പോലും കർണാടകയിലെ ബാംഗ്ലൂരിലെ ജയിലിൽ ഇത്രയും കാലം അദ്ദേഹം കഴിഞ്ഞുകൂടിയത്, കോയമ്പത്തൂരിൽ കഴിഞ്ഞുകൂടിയത് നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വന്നു. കർണാടകയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ഇപ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ അത് തെളിയിക്കപ്പെട്ട് നിയമപരമായി ശിക്ഷിക്കേണ്ടിയിരുന്നു. പക്ഷെ അത് താമസിപ്പിച്ച് താമസിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിൽ? കർണാടക ഗവൺമെന്റ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന കുറ്റം ഇന്നും കൃത്യമായി തെളിയിക്കപ്പെടാത്ത ഒരു പറയപ്പെടുന്ന പ്രതി അല്ലെങ്കിൽ വ്യാജമായി നിർമ്മിക്കപ്പെടുന്ന കേസാണെന്ന് ജനങ്ങൾ പോലും സംശയിക്കുന്നതിന്റെ പേരിലുള്ള ആ യുവപണ്ഡിതൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആയുഷ്കാലം തള്ളി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് നഷ്ടമുണ്ട്. അത് മാത്രമാണോ? കർണാടക സംസ്ഥാനം അദ്ദേഹത്തിന് വേണ്ടി ചെലവഴിച്ച കോടികൾ എത്രയാണ്? ഇതെല്ലാം പറയുമ്പോഴാണ് ഇവിടെയാണ് നിരപരാധികളായ ആളുകൾ രാജ്യദ്രോഹികളും കുറ്റവാളികളും വ്യഭിചാരികളല്ലാത്തവർ വ്യഭിചാരികളും അഴിമതിക്കാരല്ലാത്തവർ അഴിമതിക്കാരായും ഒക്കെ ചിത്രീകരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് വളർന്നു വരികയാണ്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. കേരളത്തിൽ കഴിഞ്ഞ 1.5-2 വർഷക്കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും ചില യാഥാർത്ഥ്യങ്ങളുണ്ടാവാം. പലതും യാഥാർത്ഥ്യങ്ങളല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ നിരന്തരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പലരും കോടതി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, പോലീസുകാർ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചൊരു കാര്യമുണ്ട് സൂറത്തുന്നൂറിൽ. അതെന്താണ് സഹോദരന്മാരെ? സൂറത്തുന്നൂറിന്റെ ആമുഖത്തിൽ വ്യഭിചാരം അടക്കമുള്ള, കളവടക്കമുള്ള, കവർച്ചയടക്കമുള്ള ലോകം നിരാകരിച്ച, മനുഷ്യന് യോജിക്കാത്ത, വിശുദ്ധ ഖുർആനും വേദഗ്രന്ഥങ്ങളും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയായി കാണുന്ന വ്യഭിചാരത്തെ പരാമർശിക്കുന്നുണ്ട്. അതിനുള്ള ശിക്ഷയെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരു വ്യക്തി വ്യഭിചരിച്ചെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിവാഹിതനാണെങ്കിൽ 100 അടിയടിക്കണമെന്നും അതേസമയത്ത് വിവാഹിതനാണെങ്കിൽ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നും പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് പറഞ്ഞ ഉടനെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. വല്ലദീന യർമൂനൽ മുഹ്സനാതി ثم لم يأتوا بأربعة شهداء فاجلدوهم 80 جلدة لا ولا تقبلوا لهم شهادة أبدا وأولئك هم الفاسقون. സൂറത്തുൻ നൂറിലെ നാലാമത്തെ വചനമാണിത്. എന്താണ് സഹോദര? വ്യഭിചാരികൾ അത് വളരെ മോശമായ പ്രവൃത്തിയാണ്. കവർച്ച നടത്തുക എന്നത് അത് വളരെ മോശമായ പ്രവൃത്തിയാണ്. പക്ഷേ കവർച്ച നടത്താത്തവർ അല്ലെങ്കിൽ നടത്തട്ടെ നടത്താതിരിക്കട്ടെ, കൃത്യമായ തെളിവില്ലാതെ കുറ്റമാരോപിക്കപ്പെട്ട് നിരപരാധികളെ കുറ്റവാളികളും വ്യഭിചാരികളും കവർച്ചക്കാരും രാജ്യദ്രോഹികളും തീവ്രവാദികളുമായി സമൂഹത്തിൽ മുദ്രകുത്തുന്നവരോടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വല്ലദീന യർമൂന മുഹ്സനാത്ത്, നന്മ സർവൃദ്ധരായ സാലിഹത്തായ സദാചാര മൂല്യമുള്ള സഹോദരിമാരെ വ്യഭിചാരാരോപണം ഉന്നയിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സുമ്മ ലം യഅ്തൂ ബിഅർബഅതി ശുഹദാ, 4 സാക്ഷികളെ അവർക്ക് അണിനിരത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് ഇസ്ലാമിന്റെ വിധി? ഫജ്ലിദൂഹും 80 ജൽദ, വ്യഭിചരിച്ചവനെ 100 അടിയടിക്കണം. ആ 100-ൽ 20% കുറവുള്ളൂ. വ്യഭിചാരാരോപണം തെളിവില്ലാതെ ആരോപിക്കുന്നവനെ 80 അടിയടിച്ചുകൊണ്ട് അതുപോലെ ശിക്ഷിക്കണമെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ. നാം വളരെ കാര്യങ്ങൾ മനസ്സിലാക്കണം. വ്യഭിചാരം ഒരു ഉദാഹരണമാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? വലാ തഖ്ബലൂ ലഹും ശഹാദത്തൻ അബദ, അവരിൽ നിന്ന് ഒരു കാലത്തും ഇനി സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, ഷഹാദത്തിന് അവർ അർഹരല്ല. വഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് തെമ്മാടികൾ, അവരാണ് സത്യത്തിൽ വ്യഭിചാരികൾ, അവരാണ് സത്യത്തിൽ ഈ രാജ്യദ്രോഹികൾ. ഇതൊരു വ്യഭിചാരമെന്ന് പറയുമ്പോ ഈ ലോകത്തെ ഏത് തിന്മകളും ചെയ്യാത്തവന്റെ പേരിൽ ആരോപിക്കുന്ന തരത്തിലേക്ക് അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? കാരണം ഒരു പക്ഷേ 4 സാക്ഷിയെ അണിനിരത്താത്തതിന്റെ പേരിൽ വ്യഭിചാരിയായ കുറ്റവാളി ശിക്ഷിക്കപ്പെടാതെ നിന്നേക്കാം. ഒരു കവർച്ചക്കാരൻ തെളിവില്ലാത്തതിന്റെ പേരിൽ ഓൻ ഒരുപക്ഷെ ശിക്ഷിക്കപ്പെടാതിരിക്കാം. പക്ഷെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താണ്? ഒരു കുറ്റവാളി 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും അനാവശ്യമായി ശിക്ഷിക്കപ്പെടരുത്. അത് ഖുർആനിന്റെ പ്രഖ്യാപനം, ഇസ്ലാമിന്റെ പ്രഖ്യാപനം, ലോക നീതിപീഠങ്ങളുടെയും നിയമസംഹിതകളുടെയും പാരമ്പര്യമായ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വർത്തമാനകാലത്തെ സംഭവങ്ങളെ വിശിഷ്യ തെരഞ്ഞെടുപ്പ് മുന്നിലേക്ക് വരുമ്പോഴേക്കും കാളവെട്ടെന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന സമ്പ്രദായത്തിൽ നിന്ന് മാറി ആലോചിച്ച് ചിന്തിച്ച് വളരെ അന്വേഷിച്ചുകൊണ്ട് കാര്യത്തോട് പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.